മൂന്നാംവട്ടം ബഹിരാകാശ യാത്രയിൽ ലക്ഷ്യം കണ്ട് സുനിത വില്യംസ്. സാങ്കേതിക പ്രശ്നങ്ങൾ അതിജീവിച്ച് ബോയിങ് സ്റ്റാർലൈനർ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കെത്തി. സ്റ്റാർലൈനർ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചു. മനുഷ്യനെയും വഹിച്ചുള്ള ബോയിങ് സ്റ്റാർലൈനർ പേടകം വിജയലക്ഷ്യം കണ്ടത് ഏകദേശം 27 മണിക്കൂർ യാത്ര ചെയ്താണ്. പേടകം വിജയകരമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിച്ചു. ഇന്നലെ രാത്രി 8:22-നായിരുന്നു വിക്ഷേപണം. ഫ്ലോറിഡയിൽ നിന്നാണ് ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപിച്ചത്. എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര തുടരുന്നതിനിടെ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ വീണ്ടും ഹീലിയം ചോർച്ച ആശങ്കയുണ്ടാക്കിയിരുന്നു. എന്നാൽ വിക്ഷേപണത്തിന് മുമ്പ് തന്നെ ഒരു ചോർച്ച കണ്ടെത്തുകയും ഇത് പരിഹരിച്ച് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതാണ്. പക്ഷേ ഇതിനു പുറമെയാണ് രണ്ടിടത്തു കൂടി ചോർച്ച കണ്ടെത്തിയത്. രണ്ട് ഹീലിയം വാൾവുകൾ പൂട്ടി പ്രശ്നം തൽക്കാലം പരിഹരിച്ചെന്ന് നാസ വ്യക്തമാക്കി. അതേസമയം സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് രണ്ട് തവണ മാറ്റിവെച്ചതിനു ശേഷമാണ് വിക്ഷേപണം മൂന്നാം ശ്രമത്തിൽ വിജയം കാണുന്നത്. ന്യൂയോർക്ക് സമയം ഉച്ചയ്ക്ക് 1:34-നാണ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയവുമായി ഡോക്കിംഗ് പൂർത്തിയാക്കിയത്. ഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയ അല്പസമയത്തിനുള്ളിൽ തന്നെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചു. ബഹിരാകാശ നിലയത്തിലുള്ളവർ ഇരുവർക്കും വലിയ സ്വീകരണമാണ് നൽകിയത്. News desk, Jaihind news.